ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Megha, മോനെ മേഘ, ഡാ മോനെ മേഘ, ഡാ മേഘ, മോനെ മേഘ, എടാ മേഘ, ഡാ ഡാ എടാ മോനെ എണീക്ക്.
മോനെ, എടാ മേഘ, മോനെ എണീക്കടാ. മേഘ, മോനെ, മോനെ, എടാ മോനെ, ആ
ഡാ നീ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ ചെല്ലേ. മോനെ മേഘ, എടാ മേഘ, മോനെ മോനെ മേഘ, മോനെ എടാ എഴുന്നേക്കടാ മോനെ, ഡാ എഴുന്നേക്കടാ.
ദാ ദാ വെള്ളം.
ആ ഇങ്ങോട്ടാ
മേഘ മോനെ, എടാ എണീക്കടാ മോനെ, മോനെ, മോനെ മേഘ, എടാ
മോനെ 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 മേഘ, എടാ മോനെ, എടാ മോനെ മേഘ,
മോനെ,
മോനെ ഡാ ഡാ മേഘ, മോനെ എണീക്കടാ.
മോനെ എണീക്കടാ മോനെ, മോനെ,
ഡാ ഡാ
ഡാ മേഘ മോനെ.
എടാ മേഘ, എടാ ഇത് ഞങ്ങളാടാ.
അയ്യോ എടാ മോനെ മേഘ, ഡാ മോനെ, ഇത് ഞങ്ങളാടാ മോനെ, നിന്റെ അച്ഛനും അമ്മയും.
ഇത് ഇത് ഞങ്ങളാടാ ഞങ്ങളാടാ.
ഇത് നിങ്ങൾ തന്നെയാണോ?
ഞങ്ങളല്ലാതെ പിന്നെ നിനക്ക് എന്താടാ മോനെ പറ്റിയത്?
എടാ നിന്റെ തലക്കെന്താ പറ്റി? ആരെങ്കിലും തല്ലിയായിരുന്നോ? നിന്റെ അലർച്ച കേട്ടാ ഞാൻ ഉണർന്നത്.
ആ
എന്റെ തല പൊട്ടിയിട്ടില്ല, പക്ഷേ ഇരുട്ടിലടിച്ചത്
ആര്?
പ്രേതം.
പ്രേതോ?
അതേമ്മ,
പ്രേതോ?
നീ എന്തൊക്കെ ഈ പറയുന്നേ? പിച്ചും പെയ്യുവാണോ പറയുന്നേ? നിനക്ക് എന്തു പറ്റിയടാ മേഘ?
അവളെ ആ മഹാലക്ഷ്മി മുകളിലോട്ട് പറഞ്ഞോട്ടന്മാരെ കാണാനാണല്ലോ ഞാൻ പോയത്. അവന്മാരെ കണ്ടപ്പോ മരിച്ച മഹാലക്ഷ്മിയെ കണ്ടെന്ന് അവന്മാര് പറഞ്ഞായിരുന്നു.
അയ്യോ
പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല. വണ്ടിയിൽ ഇങ്ങോട്ട് വന്നപ്പോ പെട്ടെന്ന് എന്റെ വണ്ടി നിന്നു.
അയ്യോ,
ബോണറ്റ് പൊക്കി എന്നാ സംഭവം ഒന്ന് നോക്കിക്കൊണ്ട് നിന്നപ്പോ അവൾ വന്നപ്പോ ആ മഹാലക്ഷ്മി.
ആരെ? അയ്യോ
പിന്നെ ഞാൻ വണ്ടി ഇട്ടിട്ട് ഓടുമായിരുന്നു.
എടാ എല്ലാം നിന്റെ തോന്നലായിരിക്കും.
അല്ല, അത് കഴിഞ്ഞൊരു ഓട്ടോ പിടിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഓട്ടോക്കാരന് പൈസയും കൊടുത്ത് വിട്ടിട്ട് ഞാൻ ആ ഗേറ്റ് തുറന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഓ വീണ്ടും അവൾ എന്റെ മുന്നിൽ വന്ന് നിൽക്കുക.
പിന്നെ ഞാൻ പറമ്പിൽ കൂടെ ഒരു ഓട്ടമായിരുന്നു. അതിനിടയ്ക്ക് എപ്പോഴും എന്നെ തലയ്ക്ക് അടിയും കിട്ടി.
ആ
ഓ, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
എന്തൊക്കെയാടാ നീ പറയുന്നേ?
ഇവൻ പറയുന്നതിലും കാര്യമുണ്ട് വാമേട്ടാ. അവള് ദൈവത്തെ ഉള്ളില് ആവാഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരുത്തിയാ. അതുകൊണ്ട് അവൾ ഇങ്ങനെയൊക്കെ അലഞ്ഞു തിരിയാനുള്ള സാധ്യതയുണ്ട്.
എനിക്കിതിലൊന്നും വിശ്വാസമില്ല. ആ നീ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ. എഴുന്നേക്ക്, ആ എഴുന്നേക്ക്.
വാ വാ ഉം.
ആ
വാ വാ,
നടക്ക്, ഉം നടക്ക്.
നടക്ക് മേഘ.
എനിക്ക് അച്ഛനേക്കാളും ഇതിലൊന്നും വിശ്വാസമില്ലാത്ത കൂട്ടത്തിലായിരുന്നു. പക്ഷെ അവള് ചിരിച്ചുകൊണ്ട് മുന്നിൽ വന്ന് നിന്ന വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ അച്ഛാ?
ആ ആ
എനിക്ക് രാത്രിയെ പേടിയാ.
മോനെ മേഘ,
രാത്രിയിൽ ഞാൻ എങ്ങോട്ട് ഇറങ്ങി നടക്കില്ല അച്ഛാ. അച്ഛനൊന്ന് സൂക്ഷിച്ചോ.
ആ ആ
അവളുടെ ശത്രുക്കളെല്ലാം അവള് തെരഞ്ഞു പിടിച്ച് ശല്യം ചെയ്യാനുള്ള തീരുമാനത്തിലാന്ന് തോന്നുന്നു.
ജീവിച്ചിരിക്കുന്നവരെ മാത്രം നമ്മൾ പേടിച്ചാ മതിയടാ. മയ്യത്തായവളൊക്കെ പോയി. ഇനിയിപ്പോ അവളെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ വാ, വാടാ ഇങ്ങോട്ട്.
വാ നമുക്ക് പോവാം.
ആ വാടാ ഇങ്ങോട്ട് വാ.
വാ മോനെ, മോനെ വാ, നമുക്ക് അകത്തോട്ട് പോവാം.
ആ നടക്ക്.